നമസ്കാരം സർ, ദയവായി ഫ്യൂസ് ഊരരുതേ, ഞങ്ങൾക്ക് പഠിക്കണം. പ്ലസ് വണ്ണിലും ഏഴിലും പഠിക്കുന്ന കൊച്ചുകുട്ടികൾ എഴുതി മീറ്ററിൽ ഒട്ടിച്ചു വച്ച കുറിപ്പ് കണ്ട് K S E B lineman ഷോക്കടിച്ചതുപോലെ നിന്നു. വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിന് ഫ്യൂസ് ഊരാൻ വന്നതായിരുന്നു അദ്ദേഹം. അച്ഛനും മക്കളും മാത്രമടങ്ങുന്ന ഈ കൊച്ചു വീട്ടിലെ ദുരിതങ്ങൾക്ക് നേർസാക്ഷിയായ ആ ലൈൻമാൻ വിവരം മേലുദ്യോഗസ്ഥനെ അറിയിച്ചു. അവർ മാധ്യമങ്ങളെയും. ഇന്നിപ്പോൾ ആ കുട്ടികൾ സുമനസ്സുകളുടെ സ്നേഹം അനുഭവിച്ചറിയുകയാണ്. വീട്ടിലെ വൈദ്യുതി ചാർജ് കുടിശ്ശിക ആയതിനാൽ ജീവനക്കാർ ഫ്യൂസ് ഊരാൻ എത്തും എന്നറിഞ്ഞതോടെ ബിൽ തുകയും ഒപ്പം ലൈൻമാന് കുറിപ്പും എഴുതിവച്ച് സ്കൂളിൽ പോയ കുട്ടികൾക്ക് സഹായവുമായി സംഘടനകളും ജനപ്രതിനിധികളും എത്തുന്നു. കൃത്യമായി ഫ്യൂസ് ഊരാൻ വീട്ടിലെത്തിയ കെ എസ് ഇ ബി ജീവനക്കാരൻ മീറ്റർ ബോർഡിലൊട്ടിച്ചു വച്ചിരിക്കുന്ന കുറിപ്പും പണവും കണ്ടതോടെ എഞ്ചിനീയറെ വിവരം അറിയിച്ചു. ഒപ്പം കുറിപ്പിൽ രേഖപ്പെടുത്തിയിരുന്ന പിതാവിന്റെ ഫോണിലേക്കും വിളിച്ചു. അധികൃതരുടെ അനുമതിയോടെ ബിൽ തുക ബോർഡിലേക്ക് അടയ്ക്കുകയും വൈദ്യുതി കട്ട് ചെയ്യുന്നത് ഒഴിവാക്കുകയും ചെയ്തു. തുടർന്ന് സംഭവം സാമൂഹ്യ മാധ്യമത്തിലൂടെ അറിയിച്ചു. ഇതോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവർ കുട്ടികൾക്ക് സഹായം വാഗ്ദാനം ചെയ്തു. സർ, ഫ്യൂസ് ഊരരുത്, പൈസ ഇവിടെ വെച്ചിട്ടുണ്ട്, ഞങ്ങൾ സ്കൂളിൽ പോവുകയാണ് എന്നായിരുന്നു മീറ്റർ ബോർഡിൽ ഒട്ടിച്ചു വച്ച കുറിപ്പിൽ പ്ലസ് വണ്ണിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന സഹോദരിമാർ എഴുതിയത്. കുറിപ്പ് വല്ലാതെ വേദനയുണ്ടാക്കിയെന്നും കുടുംബത്തിന്റെ രണ്ടു വർഷത്തെ വൈദ്യുതി ബിൽ താൻ അടയ്ക്കുമെന്നും രാഹുൽ അറിയിച്ചു. മിക്കവാറും മാസങ്ങളിൽ വൈദ്യുതി വിച്ഛേദിക്കുന്ന വീടാണിതെന്നും കോഴഞ്ചേരി സെഷനിലെ ലൈൻമാൻ ബിനീഷ് പറഞ്ഞു. നാനൂറ്റി അറുപത്തൊന്ന് രൂപയായിരുന്നു കുടിശ്ശിക ബിൽ. തുണിക്കട ജീവനക്കാരനാണ് ഗൃഹനാഥൻ. അച്ഛനും മക്കളുമാണ് ആ വീട്ടിലുള്ളത്. അമ്മ മൂന്ന് വർഷമായി ഒപ്പമില്ല. കടയിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. ഇതിൽ നിന്നാണ് മക്കളുടെ പഠനവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുട്ടികൾക്ക് പല മാസങ്ങളിലും സ്കൂളിൽ നിന്ന് തിരിച്ചെത്തുമ്പോൾ ഫ്യൂസ് ഊരിയതിനെ തുടർന്ന് ഇരുട്ടത്ത് കഴിയേണ്ടി വന്നിട്ടുണ്ട്. അതിനാലാണ് അപേക്ഷ എഴുതിയതെന്ന് കുട്ടികൾ പറയുന്നു. ഏറെ വേദനയോടെയാണ് ഈ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കാറുള്ളതെന്നും രണ്ടും മൂന്നും ദിവസവും അച്ഛനും മക്കളും ഇരുട്ടത്ത് ഇരിക്കാറുണ്ടെന്നും ലൈൻമാൻ പറഞ്ഞു. ഈ കുടുംബത്തിന് അർഹമായ സഹായം ലഭിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം കൃഷ്ണകുമാരി പറഞ്ഞു. സംഭവം അറിഞ്ഞ ശേഷം നേരിട്ട് വീട്ടിലെത്തി വിവരങ്ങൾ ആരായുകയും ചെയ്തു. കുടുംബത്തിന് സഹായ വാഗ്ദാനവുമായി നിരവധി പേർ തന്നെയും ബന്ധപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിലും കൃത്യതയോടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മെമ്പർ പറഞ്ഞു.
വെച്ച് പോയതാണ്. തീർച്ചയായിട്ടും വളരെ പഠിക്കാൻ മിടുക്കരായ കുട്ടികളാണ്. ഇപ്പോൾ കറണ്ട് ചാർജ് അടയ്ക്കാനില്ലെന്നറിഞ്ഞ് ഒരാൾ സഹായിച്ചിട്ടുണ്ട്. ഒരു വർഷത്തെ കറണ്ട് ചാർജ് അടച്ചെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. വീണ്ടും സോഷ്യൽ മീഡിയയിൽ കൂടെ ആണെങ്കിലും വിളിച്ചാണെങ്കിലും ഒരുപാട് ആൾക്കാർ അവർക്ക് സഹായ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. പഠിക്കാൻ മിടുക്കരായ ഈ കുട്ടികൾക്ക് മാക്സിമം സഹായം ചെയ്യാനായിട്ടാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. എല്ലാ സഹായങ്ങളും ഈ കുട്ടികൾക്ക് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.